മാലയോഗം. രചന ശിവ എസ് നായർ. അവതരണം മിത്രവിന്ദ. രാവിലെ 9 മണി കഴിഞ്ഞാണ് നവീനും ഫ്രണ്ട്സിനും ബോധം വരുന്നത്. എണീറ്റ് പാടെ പല്ല് തേച്ച് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി നവീൻ അമ്മയുടെ അടുത്തേക്ക് പോയി. തൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി യമുന ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ലെന്ന് കണ്ട് അവൻ അമ്പരന്ന് പോയി. ശ്രീകണ്ഠനും യമുനയും അവനോട് മിണ്ടാനോടോ അവൻ പറയുന്നത് കേൾക്കാനോ നിൽക്കാണ്ട് നന്ദമോളെയും കൊണ്ട് കാറിൽ കയറി എങ്ങോട്ടോ പോയി. പൂർണിമയെ അന്വേഷിച്ച് അവൻ നരൻ്റെ റൂമിൽ ചെന്നപ്പോൾ അതകത്തു നിന്നും ലോക്കായിരുന്നു. ഏട്ടൻ ഓഫീസിൽ പോയിട്ടുണ്ടാകുമെന്നും പൂർണിമ റൂമിനുള്ളിലായിരിക്കുമെന്നും അവൻ കരുതി. വാതിലിൽ മുട്ടി വിളിച്ചെങ്കിലും അകത്തു നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല. പൂർണിമ തന്നോട് ദേഷ്യം പിടിച്ചായിരിക്കും വാതിൽ തുറക്കാത്തതെന്നാണ് അവൻ ചിന്തിച്ചത്. അതേസമയം നവീൻ വാതിലിൽ തട്ടുന്നതറിയാതെ നരൻ ഗാധനിദ്രയിലായിരുന്നു. തലേദിവസം തങ്ങളൊക്കെ ചേർന്ന് കുടിച്ച് ഫിറ്റായതിൻ്റെ ദേഷ്യമായിരിക്കും അച്ഛനും അമ്മയും പൂർണിമയും പ്രകടിപ്പിക്കുന്നതെന്ന് നവീൻ ഓർത്തു. തൽക്കാലം ഹോട്ടലിൽ നിന്ന് ഫുഡ് വരുത്തി ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത് 11 മണിയോടെ അവൻ എല്ലാവരെയും യാത്രയാക്കി. നവീൻ്റെ ഫ്രണ്ട്സ് പോയി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പുറത്തേക്ക് പോയ ശ്രീകണ്ഠനും യമുനയും നന്ദമോളുമൊത്ത് വന്നത്. അച്ഛനും അമ്മയും എന്തു പണിയാ കാണിച്ചേ? ഞങ്ങൾ കുറേ നാൾക്ക് ശേഷമല്ലേ ഒന്ന് ഒത്തുകൂടിയത്. അതുകൊണ്ടൊരു എൻജോയ്മെന്റിന് വേണ്ടി ഇത്തിരി കുടിക്കുകയും ചെയ്തു. അതിന് നമ്മുടെ വീട്ടിൽ വന്നു കയറിയ എൻ്റെ കൂട്ടുകാരെ യാത്രയാക്കുമ്പോൾ നിങ്ങളിവിടെ ഉണ്ടാകണ്ടേ? എന്നോടൊരക്ഷരം പോലും മിണ്ടാതെ വണ്ടിയെടുത്ത് എങ്ങോട്ടോ പോയേക്കുന്നു. അതും ഭക്ഷണം പോലും ഉണ്ടാക്കി വെക്കാതെ. ഏടത്തെയും മുറി കയറി വാതിലടച്ചിരിപ്പുണ്ട്. നിങ്ങളൊക്കെ ഇത്ര ഓവറാക്കാൻ ഞാനിവിടെ കുടിച്ച് അലമ്പൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. അച്ഛനും അമ്മയും കയറി വന്നപാടെ നവീൻ പരാതികൾ പറഞ്ഞു തുടങ്ങി. ചി, നിർത്തടാ. നീയും അവളും കൂടി ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയതിന് തല്ലി കൊല്ലുവാ വേണ്ടത്. കോപം കൊണ്ട് അവന് നേർക്ക് പാഞ്ഞെടുത്ത യമുന കൈവീശി നവീന്റെ ചെകിട്ടത്തൊരെണ്ണം പൊട്ടിച്ചു. കവിളിൽ കൈയമർത്തി വേദനയോടെ അവൻ അവരെ നോക്കി. എന്തിനാ അമ്മ ഇപ്പൊ എന്നെ തല്ലിയത്? അമ്മ പറഞ്ഞത് എന്താണെന്ന് കൂടി എനിക്ക് മനസ്സിലായിട്ടില്ല. ഒക്കെ നിനക്ക് മനസ്സിലാക്കി തരാൻ ഞങ്ങള്. ഞാൻ തരേണ്ട അടിയാ നിനക്കിപ്പോ ഇവള് തന്നത്. മുഷ്ടി ചുരുട്ടി ക്രോധമടക്കി ശ്രീകണ്ഠൻ നിന്നു. നിങ്ങൾക്കൊക്കെ എന്താ, എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നോടിങ്ങനെ ദേഷ്യപ്പെടുന്നത്? നീയും പൂർണിമയും തമ്മിലുള്ള ഒളിച്ചുകളി കോളേജിൽ പഠിക്കുമ്പോൾ തൊട്ട് പരിചയമുള്ളതും അവള് നിന്റെ കാമുകിയായിരുന്നതുമൊക്കെ ഞങ്ങളെല്ലാവരും അറിഞ്ഞടാ. ഇത്രയും നാള് രണ്ടും കൂടി ഞങ്ങൾക്ക് മുമ്പിൽ വെച്ച് ഛേ, പറയാൻ തന്നെ എനിക്ക് അറപ്പാകുന്നു. ആരും ഒന്നും അറിയില്ലെന്ന് വിചാരിച്ചോ രണ്ടാളും? നിന്റെ ഏട്ടന്റെ ഭാര്യയല്ലേ അവള്? അവള് നിന്നോട് എങ്ങനെ നിന്നാലും നീ തെറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. സ്വന്തം ചേട്ടന്റെ ഭാര്യയുമായി തന്നെ അവിഹിതം സ്ഥാപിച്ച് അവന്റെ ജീവിതം കുളം തോണ്ടിയപ്പോ നിനക്ക് തൃപ്തിയായില്ലേടി? യമുന നിന്ന് കിതച്ചു.
അമ്മയുടെ വാക്കുകൾ കേട്ട് ഞെട്ടിത്തിരിച്ച് നിൽക്കുകയാണ് നവീൻ. അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഏട്ടത്തിയുമായിട്ട് എനിക്ക് അവിഹിതം ഉണ്ടെന്നോ? ഇത്തരം വൃത്തികേടൊക്കെ നിങ്ങളോട് ആരാ പറഞ്ഞത്? വൃത്തികേട് കാട്ടിയിട്ട് ഞങ്ങളെ ചോദ്യം ചെയ്യുന്നോ നീ? ഇന്നലെ കുടിച്ച് ബോധമില്ലാതെ കിടന്ന നിന്റെ വായിന്ന് തന്നെയാ സത്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞത്. നീ പറഞ്ഞതൊക്കെ അവൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇനി നിന്റെ അഭിനയം ഞങ്ങൾക്ക് മുൻപിൽ വേണ്ട. അവൻ്റെ ഒരു ഏട്ടത്തി വിളി. തലേദിവസം രാത്രി കുടിച്ചിട്ട് ബോധമില്ലാതെ താൻ ഏട്ടനോട് വേണ്ടാത്ത എന്തെങ്കിലും പറഞ്ഞുവെന്ന് നവീൻ ഒന്ന് ഭയന്നു. ഓർമ്മയിലല്ലാതെ എന്തെങ്കിലും മോശമായി താൻ പറഞ്ഞോ? ആ ചിന്ത മനസ്സിലേക്ക് വന്നതും അവനാകെ ടെൻഷനായി. ഏട്ടത്തി ഏട്ടനും എവിടെ? അവരെ കൂടി വിളിക്ക്. എനിക്ക് എല്ലാവരോടും കൂടി സംസാരിക്കണം. അവളെ ഇന്നലെ രാത്രി തന്നെ ഇവിടുന്ന് അടിച്ചിറക്കി വിട്ട് ഞാൻ. എൻ്റെ മോനിനി അവളെപ്പോലൊരുത്തി വേണ്ട. ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാ അമ്മ ചെയ്തത്? കാര്യം എന്താണെന്ന് അറിയുന്നതിന് മുമ്പേ കുടിച്ച് ലക്കില്ലാതെ ഞാൻ പറഞ്ഞത് ഒന്നും അറിയാതെ ആ പാവത്തിനെ ഇവിടുന്ന് ഓടിച്ചു വിടാൻ അമ്മയ്ക്കെങ്ങനെ മനസ്സ് വന്നു? രോഷം കൊണ്ട് അവൻ്റെ രക്തം തിളച്ചു. നീ ഇനി ഞങ്ങളുടെ മുമ്പിൽ കിടന്ന് നാടകം കളിക്കണ്ട. ഏട്ടനെവിടെ? എനിക്ക് ഏട്ടനെ ഒന്ന് കാണണം. നവീൻ അക്ഷമനായി. നരൻ ഇന്നലെ മുകളിലേക്ക് പോയതാണല്ലോ. സമയം 11 കഴിഞ്ഞിട്ടും ഇവനവിടെ എന്തെടുക്കുവാ? തലേദിവസത്തെ പ്രശ്നങ്ങളും നരേന്ദ്രൻ ഇതുവരെ മുറിക്ക് പുറത്തേക്ക് വരാത്തതും യമുനയെ ആശങ്കയിലാക്കി. ഭയത്തോടെ അവർ ശ്രീകണ്ഠനെ നോക്കി. മോനെ നര. ഭീതിയോടെ യമുന ഗോവണി കയറി മുകളിലേക്ക് പാഞ്ഞു. പിന്നാലെ നവീനും ശ്രീകണ്ഠനും അവിടേക്ക് ഓടി. മൂവരും മുകളിലേക്ക് ഗോവണി കയറുമ്പോൾ നരേന്ദ്രൻ മുറിയിൽ നിന്നിറങ്ങി അവർക്കെതിരെ നടന്നു വരുന്നുണ്ടായിരുന്നു. അവനെ കണ്ടപ്പോഴാണ് മൂവരുടെയും നെഞ്ചിലെ തീയൊന്നടങ്ങിയത്. ഇത്രയും നേരായിട്ടും നീ എണീറ്റ് വരാതിരുന്നപ്പോൾ ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയി മോനെ, നെഞ്ചിൽ കൈവച്ച് യമുന പറഞ്ഞു. ഞാൻ വല്ല കടുങ്കയും ചെയ്യുന്നോർത്താണെങ്കിൽ അക്കാര്യോർത്ത് ആരും പേടിക്കണ്ട. എന്നാലും നവി, എന്നോടിത് വേണ്ടായിരുന്നു. നിനക്കവളെ ഇഷ്ടമായിരുന്നെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഒരു സൂചനയെങ്കിലും തരായിരുന്നു. സർവവും തകർന്നവനെ പോലെ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഏട്ടനെ കണ്ട് നവീനും വിഷമമായി. ഏട്ടൻ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. പൂർണിമയെ ഞാനിപ്പോ ഏട്ടൻ്റെ ഭാര്യയെ തന്നെയാണ് കാണുന്നത്. കോളേജിൽ പഠിക്കുമ്പോൾ ഒരിഷ്ടം തോന്നി, സത്യമാണ്. അത് നിങ്ങളെല്ലാവരും ചേർന്ന് അവിഹിതം വരെ കൊണ്ട് എത്തിച്ചല്ലോ. നിങ്ങൾ തമ്മിൽ ഒന്നുമില്ലെന്നാണോ നീ പറഞ്ഞു വരുന്നത്?
അതെ, അല്ലെങ്കിൽ തന്നെ എന്തടിസ്ഥാനത്തിലാണ് നരേട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? നടന്നത് എന്താണെന്ന് മനസ്സിലാക്കാതെ രാത്രി തന്നെ ഏട്ടത്തെ അടിച്ചു പുറത്താക്കാൻ അമ്മയ്ക്കൊപ്പം കൂട്ടു നിൽക്കാൻ ഏട്ടൻ എങ്ങനെ തോന്നി? നവീന് ചെറുതായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കുടിച്ചു ബോധമില്ലാതെ നീ പറഞ്ഞതൊക്കെയോ? നരേന്ദ്രൻ ഫോണിൽ റെക്കോർഡ് ചെയ്തിരുന്ന നവീൻ്റെ വോയിസ് ക്ലിപ്പ് അവന് കേൾപ്പിച്ചു കൊടുത്തു. അത് മുഴുവൻ കേട്ടുകഴിഞ്ഞിട്ടും നവീൻ്റെ മുഖത്ത് ഒരു ഭാവവ്യത്യാസവും ഇല്ലെന്നത് നരേന്ദ്രൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഈ പറഞ്ഞതൊക്കെ തന്നെയാ ബോധത്തോടെയും എനിക്ക് പറയാനുള്ളത്. ഇതെല്ലാം പലവട്ടം ഏട്ടനോട് പറയാനൊരുങ്ങിയതാ. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാവണ്ടെന്ന് കരുതി പലതും പറയാനാവാതെ മിണ്ടാതിരിക്കുമായിരുന്നു ഞാൻ. ഇനിയിപ്പം നിങ്ങളെല്ലാവരും കൂടി ഏട്ടത്തിയെ അടിച്ചു പുറത്താക്കിയ സ്ഥിതിക്ക് ഞാൻ മിണ്ടാതിരുന്നാൽ ഏട്ടത്തിയെ നിങ്ങൾ മോശക്കാരിയായി കാണും. 24 മണിക്കൂറും അവിടെ പിന്നാലെ കൊഞ്ചിക്കൊഴിഞ്ഞ് നടന്നിട്ട് ഇപ്പോൾ അവളെ ന്യായീകരിക്കാൻ നിനക്ക് ഉളുപ്പുണ്ടോ നവി? യമുന ദേഷ്യത്തോട് ചോദിച്ചു. അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എനിക്ക് പറയാനുള്ളത് ഞാൻ ആദ്യം പറഞ്ഞോട്ടെ. അമ്മ ഇപ്പൊ പറഞ്ഞല്ലോ 24 മണിക്കൂറും ഞാൻ ഏട്ടത്തിയുടെ പിന്നാലെ ആയിരുന്നുവെന്ന്. അതൊക്കെ ഏട്ടത്തിയുടെ കുക്കിംഗ് വീഡിയോസ് എടുക്കാനായിരുന്നു. യൂട്യൂബിലൊരു ചാനൽ ഉണ്ടാക്കി അതിലെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. ഏട്ടത്തി സ്വന്തം കഴിവ് ഉപയോഗിച്ച് 10 കാശ് സമ്പാദിക്കുന്നത് ഏട്ടന് ഇഷ്ടമല്ലല്ലോ. പിന്നെ എങ്ങനെയാ ആ പാവം ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്? ഏട്ടൻ്റെ സ്വഭാവം നന്നായി അറിയാവുന്നതുകൊണ്ട് ഞാൻ തന്നെയാ പറഞ്ഞത്. പിന്നെ നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ ഞാനും ഏട്ടത്തിയും പ്രേമിച്ച് നടന്നവരൊന്നുമല്ല. എനിക്ക് അങ്ങോട്ട് മാത്രമേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ എന്നെ നേരത്തെ പരിചയമുള്ള ഏട്ടത്തി ഏട്ടനോട് തുറന്നു പറയാഞ്ഞത് എന്നെ പേടിച്ചിട്ടാണ്. ഞാനന്നൊരു തമാശയ്ക്ക് വേണ്ടി ഏട്ടത്തെ ഭീഷണിപ്പെടുത്തിയത് ഇത്ര വലിയ പ്രശ്നത്തെ കൊണ്ട് എത്തിക്കുമെന്ന് സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല. സത്യത്തിൽ നിങ്ങൾക്കിടയിലൊരു പ്രോബ്ലം ഉണ്ടാവാൻ കാരണമായത് ഞാനാ. അന്നും ഇന്നും എന്നും ഏട്ടത്തി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏട്ടനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. ഏട്ടനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്. നരേന്ദ്രനിൽ നിന്നും മറച്ചുവെച്ച കാര്യങ്ങളെല്ലാം നവീൻ ഒന്നൊഴിയാതെ പറഞ്ഞു. ഇതൊക്കെ സത്യം തന്നെയാണോന്ന് ദൈവത്തിനറിയാം. അവളെ നല്ലവളാക്കാൻ കുറ്റമെല്ലാം നീ സ്വയം ഏറ്റതാണെങ്കിലോ? പൂർണിമ തെറ്റൊന്നും ചെയ്തില്ലെന്ന് നവീന്റെ സംസാരത്തിൽ തോന്നിയെങ്കിലും അത് അംഗീകരിക്കാൻ യമുനയ്ക്ക് മടി തോന്നി. ഒരുപക്ഷെ അവളെ രക്ഷിക്കാൻ തൻ്റെ മകൻ സ്വയം കുറ്റമേറ്റതാണോ എന്നൊക്കെ അവർക്ക് സംശയം. പക്ഷെ അനിയന്റെ വെളിപ്പെടുത്തലുകൾക്ക് മുമ്പിൽ ആകെ തകർന്നുപോയത് നരേന്ദ്രനായിരുന്നു. ഇത്രയൊക്കെ കാര്യങ്ങൾ താൻ അറിയാതെ നടക്കുന്നുണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ നരന് സ്വയം പുച്ഛം തോന്നി. താൻ ഉദ്ദേശിച്ചതുപോലൊരു ബന്ധം ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നില്ലെന്നത് അവന് ആശ്വാസമേകിയെങ്കിലും പൂർണിമ സ്വന്തമായി ഒരു വരുമാനം കണ്ടെത്തിയ സ്ഥിതിക്ക് ഇനി ഒരിക്കലും തൻ്റെ അരികിലേക്ക് മടങ്ങി വന്നേക്കില്ലെന്ന് അവൻ ഉറപ്പായി.
അതുപോലെ ഗോൾഡ് റിങ് പൂർണിമ വാങ്ങിയത് എങ്ങനെയെന്നും അവൻ ഊഹിച്ചു. അത്രയും വേദനയോടെയാണ് തലേദിവസം പൂർണിമ പടിയിറങ്ങിപ്പോയത്. സത്യം മനസ്സിലാക്കാൻ ശ്രമിക്കാതെ താൻ വലിയൊരു തെറ്റ് ചെയ്തുവെന്ന കുറ്റബോധം നരേന്ദ്രന്റെ മനസ്സിനെ വേട്ടയാടാൻ തുടങ്ങി. ഇതൊന്നും കേട്ട് നീ മനസ്സ് വിഷമിപ്പിക്കണ്ടെന്നരാ. പൂർണിമയെ നമുക്ക് മുൻപിൽ നല്ലവളായി കാണിക്കാൻ വേണ്ടി ഇവൻ കള്ളം പറഞ്ഞതായിക്കൂടെ? അമ്മ പറഞ്ഞതൊന്നും അവൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. നരേന്ദ്രന്റെ മനസ്സ് നിറയെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ തന്നെ നോക്കി നിന്ന പൂർണിമയുടെ മുഖം മാത്രമായിരുന്നു. ഒരു നിമിഷം അവളെ കേൾക്കാൻ തയ്യാറായാൽ മതിയായിരുന്നുവെന്ന് അവൻ ഓർത്തു. ഏട്ടത്തിയെ രക്ഷിച്ചിട്ട് എനിക്കൊന്നും കിട്ടാനില്ലമ്മേ. ഏട്ടൻ വിവാഹം കഴിച്ചത് മുതൽ അവരെൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്. അങ്ങനെ തന്നെയാണ് ഞാൻ അവരെ കാണുന്നത്. നീ എന്തൊക്കെ പറഞ്ഞാലും അവളെ ഞാനിനി കുടിച്ച് വെള്ളത്തിൽ വിശ്വസിക്കില്ല. രണ്ടെണ്ണത്തിനും കൂടി യൂട്യൂബ് ചാനൽ ഉണ്ടാക്കത്തിന്റെ കുറവേ ഉള്ളൂ. പുച്ഛത്തോടെ യമുന ചെറുകൂട്ടി. യമുനെ, നവി പറയുന്നതിലും കാര്യമുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ഇന്നലെ നമ്മൾ എടുത്തടിച്ച പോലെ പ്രവർത്തിച്ചത് വളരെ മോശമായി പോയി. രണ്ടുപേർക്കും പറയാനുള്ളത് കേൾക്കായിരുന്നു. ശ്രീകണ്ഠനും നേരിയ കുറ്റബോധം തോന്നി തുടങ്ങി. യമുന പക്ഷേ തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചു, പക്ഷേ ഇവരുടെ ഓരോ വേഷം കെട്ടും സദാസമയവും അവളുടെ പിന്നാലെയുള്ള ഇവന്റെ നടത്തവുമൊക്കെ എൻ്റെ മനസ്സിൽ സംശയം ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ വീഡിയോ എടുക്കാനായിരുന്നു എന്നാ ഇവന്റെ പറച്ചിൽ സത്യമല്ലെങ്കിലോ? രണ്ടും കൂടി ഒരു വൃത്തികേടുകൾ കാട്ടിക്കൂട്ടിയിട്ട് ഛേ! അമ്മയുടെ സംസാരം നവീനെ ചൊടിപ്പിച്ചു. എന്തായാലും അമ്മയുടെ മൂത്ത മോൻ കാണിച്ച പോലത്തെ വൃത്തികേടൊന്നും ഏട്ടത്തി കാണിച്ചിട്ടില്ല. നവീൻ പറഞ്ഞത് കേട്ട് പകപ്പോടെ നരേന്ദ്രൻ അനിയനെ നോക്കി. അവൻ എന്ത് വൃത്തികേട് കാണിച്ചെന്ന് വെറുതെ പറഞ്ഞ് ജയിക്കാൻ വേണ്ടി തോന്നിയാസം പറയരുത് നവി. യമുന അവന് നേരെ വിരൽ ചൂണ്ടി. നയനിയുമായി ഏട്ടൻ എന്തായിരുന്നു ബന്ധമെന്ന് മോനോട് നേരിട്ട് തന്നെ ചോദിക്ക്. അവർ തമ്മിൽ എത്രത്തോളം അടുപ്പമുണ്ടായിരുന്നുവെന്ന് എനിക്കറിയാം നന്നായിട്ട്. ഇന്നാ അമ്മ ഇതും കൂടി കാണ്. പ്രേമിച്ച് നടന്നപ്പോ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾ. ഏട്ടൻ ഇങ്ങനൊരു മുഖമുണ്ടെന്ന് വളരെ വൈകിയാ ഞാൻ അറിഞ്ഞത്. എന്തായാലും ഏട്ടൻ ചെയ്തതുപോലൊന്നും ഏട്ടത്തി കാണിച്ചിട്ടില്ല. എന്നെ പേടിച്ചുള്ള സത്യങ്ങൾ തുറന്നു പറഞ്ഞില്ല. ആ ഒരു തെറ്റ് മാത്രമേ അവർ ചെയ്തുള്ളൂ. തൻ്റെ ഫോണിലെ ഗാലറി തുറന്ന് നരേന്ദ്രനും യമുനയും ഒരുമിച്ച് ഒട്ടിച്ചേർന്ന് നിന്നെടുത്ത കുറച്ചധികം ഫോട്ടോസ് നവീൻ യമുനയ്ക്ക് കാണിച്ചു കൊടുത്തു. നവി, നിനക്കിതെങ്ങനെ കിട്ടി? എല്ലാവർക്കും മുൻപിൽ അപമാനത്തിനായി വിഷമത്തോടെ നരേന്ദ്രൻ നവീനെ നോക്കി.
ഏട്ടൻ്റെ റൂമിൽ നിന്ന് കുറച്ചുനാൾ മുമ്പ് എനിക്കൊരു മൊബൈൽ ഫോൺ കിട്ടി. നയനയ്ക്ക് ഞാൻ ഒരിക്കൽ ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത് കൊടുത്ത ഫോണായതുകൊണ്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി അതിൽ നിന്നാണ് ഇതൊക്കെ കിട്ടിയത്. ഇക്കാര്യത്തിൽ ഏട്ടനെ ഞാൻ കുറ്റപ്പെടുത്തില്ല, അതൊക്കെ ഏട്ടൻ്റെ പ്രൈവസി. പിന്നെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ ഫോണിലൊന്ന് സൂക്ഷിച്ചു വെച്ചു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനൊരു ഉപകാരവും ഉണ്ടായി. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയ ഏട്ടന് ഏട്ടത്തിയെ വഴക്ക് പറയാൻ ഒരു യോഗ്യതയുമില്ല. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാനുള്ള വകതിരിവ് എനിക്കുണ്ടേട്ടാ. നയനയുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന ശേഷം ദിവസങ്ങൾ കഴിഞ്ഞാണ് താനത് നശിപ്പിച്ചതെന്ന് നരേന്ദ്രൻ ഓർത്തു. നയനയുടെ ഫോൺ വാങ്ങി മുല്ലശ്ശേരി മടങ്ങി വന്ന ദിവസമാണ് നവീൻ UK നിന്നെത്തിയതും അന്ന് പൂർണിമ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതും. ആ തിരക്കിനിടയിൽ പിന്നീട് ഇക്കാര്യം മറന്നുപോയിട്ട് കുറേ നാൾ കഴിഞ്ഞാണ് നരേന്ദ്രൻ നയനയുടെ ഫോൺ തല്ലിപ്പൊട്ടിക്കുന്നത്. പക്ഷേ അതിനകം നവീൻ തനിക്ക് വേണ്ടതൊക്കെ എടുത്തിരുന്നു. നരേന്ദ്രൻ അതൊട്ട് അറിഞ്ഞതുമില്ല. ഏട്ടനുമായി എപ്പോഴെങ്കിലും ഒരു വഴക്ക് വന്നാൽ ഭീഷണിപ്പെടുത്തി കാര്യം സാധിക്കാനുള്ള മാർഗമായിട്ടാണ് നവീൻ അത് എടുത്തു വെച്ചിരുന്നത്. നവീൻ്റെ കയ്യിൽ നിന്നും മൊബൈൽ വാങ്ങി നോക്കിയ ശേഷം യമുന നരേന്ദ്രൻ്റെയും നയനയുടെയും ഫോട്ടോസ് കണ്ട് വിശ്വസിക്കാൻ പറ്റാതെ മകനെ നോക്കി. അഭിമാനത്തോടെ താൻ തലയിലേറ്റി കൊണ്ടു നടന്ന മോൻ്റെ മറ്റൊരു വശം കണ്ടതിൻ്റെ ഞെട്ടലായിരുന്നു യമുനയപ്പോൾ. പെട്ടെന്നാണ് പിന്നിൽ നിന്നാരോ അവരുടെ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങിയത്. ഞെട്ടിപ്പിന്തിരിഞ്ഞ യമുന കാണുന്നത് ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു നിൽക്കുന്ന പൂർണിമയും പ്രവീണിനെയുമാണ്. യമുനയിൽ നിന്ന് തട്ടിപ്പറിച്ച ഫോണിൽ നരേന്ദ്രനും നയനയും ഒന്നിച്ചുള്ള ഫോട്ടോ കണ്ടു അവൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. നിറഞ്ഞ കണ്ണുകളോടെ അവൾ നരേന്ദ്രനെ നോക്കി. ആ നിമിഷം അവളുടെ മിഴികളിൽ കണ്ട ഭാവം അതെന്തായിരുന്നു എന്ന് അവന് മനസ്സിലായില്ല. വിളറി വെളുത്ത് അവളെ നോക്കാൻ കഴിയാതെ നരൻ മുഖം കുനിച്ചു. ആ നിമിഷം പൂർണിമയെ അവിടെ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അവളുടെ കയ്യിൽ നിന്നും പ്രവീൺ മൊബൈൽ വാങ്ങിക്കുമ്പോൾ ഏതോ ഒരു ഉൾപ്രേരണയാൽ നരൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന പൂർണിമ കൈ വീശി അവൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു. തുടരും.